എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr K Anilkumar, veterinary college Mannuthy യിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രൊഫസറാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് A2 പാലിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, ഇന്ത്യയിലാകമാനം A2 പാലിനെ കുറിച്ചിട്ടുള്ള കാര്യമായിട്ടുള്ള വാർത്തകൾ മാധ്യമങ്ങളിലൂടെ നമ്മൾ അടുത്ത കാലത്തായി ശ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്താണ് A2 പാല്, എന്താണ് ഇതിന്റെ ചരിത്രം, എന്താണ് അതിന്റെ ഗുണങ്ങൾ, എന്താണ് A1 പാലുമായിട്ട് അതിനെ താരതമ്യപ്പെടുത്തുമ്പോൾ ഉള്ള വ്യത്യാസങ്ങൾ എന്നിവയെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ട് പറയുമ്പോൾ പാല്, പൊതുവെ പാലിനെ കുറിച്ച് പറയുമ്പോൾ പാലിൽ ഏകദേശം 88% ജലമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടുതൽ ജലമുള്ള ഒരു വളരെ നല്ല ഒരു ഭക്ഷണ പദാർത്ഥമാണ് പാല്. ഖരപദാർത്ഥങ്ങൾ 12 മുതൽ 13% വരെയുള്ളൂ. അതിൽ 5% ലാക്ടോസും 4% കൊഴുപ്പും 3.5% മാംസ്യം അഥവാ പ്രോട്ടീനും 1% താഴെ ധാതുലവണങ്ങളും. ഇതാണ് സാധാരണയായിട്ട് പശുവിന്റെ പാലിലത്തെ വിവിധ ഘടകങ്ങൾ. അതിൽ ഈ മാംസ്യം എന്ന് പറയുന്നതാണ് പ്രോട്ടീൻ. അതിൽ 80% കേസീൻ എന്ന് പറയുന്ന പ്രോട്ടീനാണ്. ഈ മാംസ്യം തന്നെ മൂന്ന് തരത്തിലുള്ള കേസീനുകൾ പാലിലുണ്ട്. Alpha casein, beta casein, kappa casein. 30% Alpha കേസിനും 33% ബീറ്റ കേസിനും 13% കപ്പ കേസിനും ബാക്കിയുള്ളത് വേ പ്രോട്ടീൻ അഥവാ വേ മാംസ്യം എന്ന് പറയുന്ന ഒരു ഘടകമാണ്. അപ്പൊ A1 പാലായിട്ടും A2 പാലായിട്ടും പാലിനെ തരംതിരിക്കുന്നത് പാലിലെ ബീറ്റ കേസിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ 33% മാംസ്യത്തിലുള്ള ബീറ്റ കേസിന്റെ അടിസ്ഥാനത്തിലാണ് പാലിനെ തരംതിരിക്കുന്നത്. ചരിത്രാതീത കാലം മുതൽക്ക് തന്നെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പശുവിന്റെ പാലില് എല്ലാ കാലത്തും A2 beta കേസിനാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ജനിതകമായിട്ടുള്ള വ്യതിയാനം സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് A1 casein തന്മാത്ര ഉത്ഭവിച്ചത്. അപ്പോൾ ബീറ്റ കേസിൻ തന്മാത്ര എന്ന് പറയുന്നതിന് 209 അമീനോ അമ്ലങ്ങളുണ്ട്. ഈ അമീനോ അമ്ലങ്ങളിലെ 67-ാം സ്ഥാനത്തുള്ള പ്രൊലീൻ എന്ന് പറയുന്ന അമീനോ അമ്ലം മാറി ഹിസ്റ്റഡീൻ ആകുന്നതാണ് A1 casein എന്ന് പറയുന്നത് A2 കേസിൽ നിന്ന് ഉത്ഭവിക്കുന്നതിന്റെ അടിസ്ഥാനം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ 209 അമീനോ അമ്ലങ്ങളിൽ ഒരു അമീനോ അമ്ലത്തിന്റെ വ്യത്യാസമാണ് A1 beta കേസിനും A2 beta കേസിനും തമ്മിലുള്ളത്. ഓരോ പശുവിനും ഓരോ ജോഡി ബീറ്റ കേസിന്റെ ജീനുകൾ ഉണ്ടാവും. ഈ രണ്ടും A1 beta കേസിന്റെ ജീനാണ് എന്നുണ്ടെങ്കിൽ അത് ആ പശു ഉൽപ്പാദിപ്പിക്കുന്ന പാല് A1 പാലാവും. ഈ രണ്ട് ബീറ്റ കേസിൻ ജീനുകളും A2 beta കേസിനാണെങ്കിൽ ആ പശു ഉൽപ്പാദിപ്പിക്കുന്ന പാല് A2 പാലും, ഈ ജീനുകളിൽ ഒന്ന് A1ഉം ഒന്ന് A2 ആണെങ്കിൽ പശുവിന്റെ പാല് A1 A2 പാലുമായിരിക്കും. അപ്പോൾ ഇതാണ് പശുവിന്റെ പാലിന്റെ പ്രത്യേകതകൾ. A1 A2 പാലുകൾ സാധാരണ രീതിയിൽ തിരിച്ചറിയാൻ വളരെ വിഷമമാണ്. വളരെ നൂതനമായ സാങ്കേതിക വിദ്യകളായ liquid chromatography, 2 dimensional electrophoresis എന്നീ സങ്കീർണമായിട്ടുള്ള ചില പ്രക്രിയകൾ വഴിയാണ് ഇതിനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂ. അതൊരു സാധാരണ ലാബറട്ടറിയിൽ A1 പാലിനെയും A2 പാലിനെയും തിരിച്ചറിയാൻ സാധ്യമല്ല. എന്നാൽ DNAയുടെ അടിസ്ഥാനത്തിൽ, അതായത് ജീനുകളെ തിരിച്ചറിയുന്നതിലൂടെ A1, A2 എന്നീ പാലുകൾ ഉൽപ്പാദിപ്പിക്കുന്ന പശുക്കളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ജീനുകളും A1 ആണെങ്കിൽ അത് A1 പാല് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന പശുവാണെന്നും, രണ്ടും A2 ആണെങ്കിൽ A2 പാല് മാത്രമാണെന്നും, ഒന്ന് A1ഉം ഒന്ന് A2 ആണെങ്കിൽ ആ പശുവിന്റെ പാല് A1 A2 ആണെന്നും നമുക്ക് അറിയാൻ സാധിക്കും. അപ്പൊ ഈ രീതിയിലാണ് പശുക്കളെ തിരിച്ചറിയുന്നതിലൂടെയാണ് A1 A2 പാല് ഉൽപാദനം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. A2 പാലുള്ള ജീവജാതികളെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ എരുമകളും എല്ലാ ആടുകളും, ഒട്ടകം, മനുഷ്യൻ, ചെമ്മരിയാട്, ആഫ്രിക്കൻ കന്നുകാലി ജനുസുകളിൽ വലിയൊരു ഭാഗം, ഇന്ത്യൻ കന്നുകാലി ജനുസുകളിൽ ചിലത്, ഇത്രയുമാണ് A2 പാല് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ജീവജാതികൾ. National Bureau of Animal Genetic Resources എന്ന് പറയുന്ന ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിന്റെ ഭാഗമായിട്ടുള്ള ഒരു കേന്ദ്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം നടത്തിയ പഠനങ്ങളിൽ നിന്ന് ഗിർ, സഹിവാൾ, സിന്ധി, ഹരിയാന എന്നീ 13 ഇന്ത്യൻ കന്നുകാലി ജനുസുകളിൽ A2 പാല് മാത്രം ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് കണ്ടെത്തുകയുണ്ടായി. എന്നാൽ ചില ശാസ്ത്രജ്ഞന്മാര് ഇതിൽ നിന്ന് വിഭിന്നമായിട്ട് ഗിറിലും സഹിവാളിലും A1 പാൽ ഉൽപ്പാദിപ്പിക്കുന്ന പശുക്കളും ഉണ്ട് എന്നും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കന്നുകാലി ജനുസുകളായ മലനാട് ഗിദ്ദയിലും കെറിഗാറിലും A1 A2 പാലാണുള്ളത്. ഹോൾസ്റ്റിയൻ വിത്തുമൂരികളിലാണെങ്കിൽ A1 പാൽ 22%-വും A2 പാല് 33%-വുമാണ്. ബാക്കി എല്ലാറ്റിനും A1 A2 എന്നുള്ള രീതിയിലായിരിക്കും ഉണ്ടാകുക.
ഇന്ത്യയിലെ സങ്കരവർഗം വിത്ത് മൂരികളിൽ A1 പാലിന്റെ ജീന് 1%-ലും A2 പാലിന്റെ മാത്രം ജീനുകൾ 50%-ലുമാണുള്ളത്. ബാക്കി 49% A1ഉം A2ഉം കൂടിയിട്ടുള്ള ഒരു സ്ഥിതിയാണ് ഉള്ളത്. വിദേശ ജനുസുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഐഷയർ, ഹോൾസ്റ്റിയൻ, ഷോർട്ട് ഹോൺ എന്നിവയിൽ പ്രധാനമായിട്ടും A1 പാലാണ്. എന്നാൽ ഗൺസി എന്ന് പറയുന്ന ജനുസിൽ ബ്രിട്ടീഷ് ഐലൻഡുകളിൽ ദ്വീപുകളിൽ കണ്ടുവരുന്ന ഒരു ജനുസാണ്. അതിൽ A2 പാല് മാത്രമാണുള്ളത് 90% കേസുകളിൽ. ജേഴ്സി ജനുസിലാണെങ്കിൽ 60% കന്നുകാലികളും A2 പാലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി എന്താണ് ഇതിന്റെ പ്രധാനപ്പെട്ട വ്യത്യാസം? A1 പാലും A2 പാലും മനുഷ്യൻ നമ്മൾ കുടിക്കുകയാണെങ്കിൽ എന്താണ് വ്യത്യാസം? ഇതിന്റെ ദഹനത്തിലാണ് വ്യത്യാസം വരുന്നത്. A1 beta casein എന്ന് പറയുന്ന മാംസ്യം ദഹിക്കുമ്പോൾ ബീറ്റ കാസിനോമോർഫിൻ എന്ന് പറയുന്ന BCM7 ഉണ്ടാവുകയാണ്. ഈ BCM7 ദഹന വ്യൂഹത്തിൽ അലോസരങ്ങൾ സൃഷ്ടിക്കുന്നു, ഇറിറ്റേഷൻസ് ഉണ്ടാക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അത് എലികളിൽ അത് വളരെ കാര്യമായി തന്നെ തെളിയിച്ചിട്ടുണ്ട്. മനുഷ്യനില് അങ്ങനെ കൃത്യമായ പഠനം വഴി തെളിയിച്ചിട്ടില്ല. കൂടുതൽ വിശദമായിട്ടുള്ള പഠനങ്ങൾ ആവശ്യമാണ്. A2 beta casein ദഹിക്കുമ്പോഴാണെങ്കിൽ ബീറ്റ കാസിനോമോർഫിൻ ഉണ്ടാകുന്നില്ല. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസം. ഇനി നമുക്ക് A2 beta കേസിനെ കുറിച്ചും A2 പാലിനെ കുറിച്ചിട്ടുമുള്ള ചരിത്രം ഒന്ന് പരിശോധിക്കാം. ഡോക്ടർ കോറൻ മക്ലാച്ചൻ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് A2 പാലിന് കൂടുതൽ ഗുണങ്ങളുണ്ട് എന്നും A1 പാലിന് കുറെ ദോഷങ്ങളുണ്ട് എന്നും ആദ്യമായിട്ട് പറഞ്ഞു തുടങ്ങുന്നത്. ഇദ്ദേഹം ഹോവേർഡ് പാറ്റേഴ്സൺ എന്ന് പറയുന്ന ഒരു വ്യവസായിയുമായി ചേർന്ന്, ന്യൂസിലാൻഡുകാരാണ് ഇവർ രണ്ടുപേരും, അവര് A2 corporation എന്ന് പറയുന്ന ഒരു സ്ഥാപനം അവര് സ്ഥാപിക്കുകയുണ്ടായി. ഈ സ്ഥാപനം A2 പാലിന്റെ ഗുണങ്ങളെക്കുറിച്ചിട്ടും A1 പാലിന്റെ ദോഷങ്ങളെക്കുറിച്ചിട്ടും വ്യാപകമായിട്ടുള്ള ഒരു പല മീഡിയയിലൂടെയും പ്രചരണം നടത്തി. ഇങ്ങനെ പ്രചരണം നടത്തിയിട്ട് A1 പാല് മോശമാണെന്നും A1 പാല് കുടിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും അവർ പറഞ്ഞു വെച്ചു. എന്നാൽ ന്യൂസിലാൻഡില് ഫോൺടെറ എന്ന് പറയുന്ന ഒരു സഹകരണ സ്ഥാപനമാണ് കാര്യമായിട്ട് പാലിന്റെ വിതരണവും ഉൽപാദനവും നടത്തിയിരുന്നത്. ഏകദേശം 10,500ഓളം കർഷകർ അതിന്റെ ഉള്ളിൽ ഉള്ള ഒരു സ്ഥാപനമാണ് ഫോൺടെറ എന്ന് പറയുന്ന കോർപ്പറേഷൻ. അപ്പൊ അവരും ഈ പറയുന്ന A2 corporation ആയിട്ട് ഈ കാര്യത്തിനെ കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഫോണ്ടെറ കോർപ്പറേഷൻ ഇതിനെതിരായിട്ടുള്ള നടപടികളിലേക്ക് പോവുകയും ചെയ്തു.
ദൗർഭാഗ്യമെന്ന് പറയട്ടെ, 2000-ലാണ് ഈ A2 corporation ആദ്യമായിട്ട് ഉണ്ടാകുന്നത്. ഈ കോർപ്പറേഷൻ സ്ഥാപിച്ച നേരത്തെ പറഞ്ഞ കോറൻ മക്ലാച്ചിനും ഹോവേർഡ് പാറ്റേഴ്സണും 2003 പെട്ടെന്ന് മരിക്കുകയാണുണ്ടായത്. മക്ലാച്ചിന് ക്യാൻസർ ആയിരുന്നു, അതുകൊണ്ട് മരിച്ചു. ഹോവേർഡ് പാറ്റേഴ്സൺ ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ചതായിട്ടാണ് കണ്ടപ്പെട്ടത്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ A2 കോർപ്പറേഷന്റെ ധനസ്ഥിതി വളരെ മോശമായി. അതിനോടൊപ്പം തന്നെ A2 corporation A2 Australia എന്ന് പറയുന്ന പുതിയൊരു സ്ഥാപനത്തെ ഉണ്ടാക്കി. 2003 ഇവരുടെ മരണത്തിന് ശേഷം A2 ഓസ്ട്രേലിയയെ അവിടുത്തെ തന്നെ വേറെ ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് വിറ്റു. 2004 മുതൽ 2006 വരെ A2 corporation രണ്ടാമതും വളർച്ച തുടങ്ങി. 2006 A2 ഓസ്ട്രേലിയയെ തിരിച്ചു വാങ്ങി. 2011 മുതൽ A2 corporation ലാഭത്തിലായി. 2012 മുതൽ A2 corporation ഒരു കമ്പനിയായി രജിസ്റ്റർ ചെയ്യുകയും A2 milk company എന്നുള്ള രീതിയിൽ വരുത്തുകയും ചെയ്തു. അപ്പൊ A2 കോർപ്പറേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ പറയുന്നത് A2 പാല് കുടിക്കുകയാണെങ്കിൽ മാനസിക രോഗം, ഓട്ടിസം, ദഹന മറ്റ് പ്രശ്നങ്ങൾ തുടങ്ങിയ വളരെ ഏറെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് അവര് പ്രചരണം നടത്തിയത്. എന്നാൽ European Food Safety Authority EFSA A1 പാലിനെതിരായിട്ടുള്ള കാര്യങ്ങൾ തെളിഞ്ഞിട്ടില്ല എന്ന് ശാസ്ത്രീയമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ 2009 അവര് കണ്ടെത്തി. അതായത് അവര് തന്നെ A2 പാല് വിപണനത്തിനായി A1 പാലിനെതിരായി പ്രചരണം നടത്തരുത് എന്ന് അവർ പറഞ്ഞു. ആ A1 പാലിനെതിരായിട്ടുള്ള പ്രചരണം അവർ നിരോധിച്ചു. EFSA, European Food Safety Authority. എന്നാൽ EFSA തന്നെ A2 കോർപ്പറേഷനെ A2 പാല് എന്ന പേരിൽ പാലിന്റെ വിപണനം നടത്താൻ അനുവദിക്കുകയുണ്ടായി. അതിനോടൊപ്പം A1 പാലിനെതിരായ തെറ്റായ പ്രചരണം നടത്തിയതിന് New Zealand A2 corporation, Australian A2 dairy marketers എന്നീ കമ്പനികൾക്ക് പിഴ ചുമത്തുകയും ഉണ്ടായി. ഇതോടെ യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം A2 പാലിന് A1 പാലിനേക്കാൾ ഗുണങ്ങളില്ല എന്നുള്ള ഒരു തീരുമാനത്തിലാണ് EFSA എത്തിയത്. ഇന്ന് A2 പാല് പല രാജ്യങ്ങളിലും ലഭ്യമാണ്. ന്യൂസിലാൻഡിൽ ലഭ്യമാണ്, സിംഗപ്പൂരിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, ഇംഗ്ലണ്ടിൽ, അമേരിക്കയിൽ, ചൈനയിൽ. ഇതാണ് പല രാജ്യങ്ങളിൽ കണ്ടുവരുന്ന അല്ലെങ്കിൽ അവിടെ വിപണിയിൽ ലഭ്യമായിട്ടുള്ള A2 പാലും അതിൻ്റെ അനുബന്ധ പാക്കിങ്ങുകളും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമൂൽ ഇന്ന് A2 പാൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പല സ്വകാര്യ കമ്പനികളും A2 പാൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ചില സ്വകാര്യ കമ്പനികൾ A2 ghee അഥവാ നെയ്യ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് ശാസ്ത്രീയമായി തെറ്റാണ്. നെയ്യില് മാംസ്യം അഥവാ പ്രോട്ടീൻ ഇല്ല. നെയ്യിൽ പ്രധാനമായിട്ടുള്ളത് ഫാറ്റ് അഥവാ കൊഴുപ്പാണ്. അതുകൊണ്ട് തന്നെ A1 നെയ്യ്, A2 നെയ്യ് എന്ന് പറയുന്നതിന് ശാസ്ത്രീയമായിട്ടുള്ള യാതൊരു അടിത്തറയും ഇല്ല.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 2024 FSSAI, അതായത് Food Safety and Standards Authority of India എന്ന് പറയുന്ന സ്ഥാപനം, ഇന്ത്യ ഗവൺമെന്റിന്റെ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അവര് മെയ് മാസം 2024 A1 A2 എന്നുള്ള പേരിൽ പാലും പാലിന്റെ ഉൽപ്പന്നങ്ങളും വിപണനം നടത്തുന്നത് തടഞ്ഞു. എന്നാൽ ഇതേ FSSAI തന്നെ ഓഗസ്റ്റ് 2004 ഈ തീരുമാനം മരവിപ്പിച്ചു. അതായത് ഇന്ന് 2025 ഇന്ത്യയിൽ A1 എന്നും പറഞ്ഞു അല്ലെങ്കിൽ A2 എന്ന് പറഞ്ഞും പാലോ പാലുൽപ്പന്നങ്ങളോ വിൽക്കുന്നതിന് ഇന്ന് നിയമ തടസ്സങ്ങളില്ല. ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ A1 പാല് മനുഷ്യരിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി തെളിഞ്ഞിട്ടില്ല. A2 പാല് A1 പാലിനേക്കാൾ നല്ലതാണ് മനുഷ്യന്മാർക്ക് എന്നും തെളിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് A2 പാലിന് A1 പാലിനേക്കാൾ ഗുണങ്ങളുണ്ട് എന്ന് സംശയാതീതമായി തെളിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് സംഗ്രഹിക്കാം. ഇപ്പോഴത്തെ പ്രചരണങ്ങളെ ആഗോള കമ്പനികളുടെ വിപണന തന്ത്രങ്ങളായി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ഗവേഷണങ്ങളിലൂടെ A2 പാലിന്റെ മേന്മ തെളിഞ്ഞാൽ തനത് കന്നുകാലി ജനുസുകളെ പോറ്റുന്നവർക്ക് കൂടുതൽ വരുമാനം കിട്ടാനുള്ള സാധ്യതകളുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യൻ ജനുസുകളിൽ കൂടുതലായിട്ടും A2 പാലാണ് ഉള്ളത്. തനത് കന്നുകാലി ജനുസുകളുടെ സംരക്ഷണത്തിനും ഇത് സഹായകമാകാൻ എല്ലാവിധ സാധ്യതകളുമുണ്ട്. അപ്പൊ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് A1 പാലിനെയും A2 പാലിന്റെയും പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.